അസ്സലാമു അലൈക്കും. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹായ് കൂട്ടുകാരെ, ഇപ്പോൾ നല്ല മഴയൊക്കെ പെയ്തല്ലോ ഇന്ന് രാവിലെ. അപ്പോൾ വെള്ളം വണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ കുടിവെള്ളമൊക്കെ ഇല്ലല്ലോ അല്ലേ? ഓരോരോ സ്ഥലത്ത് മഴ പെയ്യട്ടെ മക്കളെ. മഴ ഇല്ലാത്തതുകൊണ്ട് ഓരോരുത്തർക്കും കിണറ്റിൽ വെള്ളം ഇല്ലാത്തതുകൊണ്ടാണ് ഇപ്പോൾ ഈ പഞ്ചായത്തിൻ്റെ വെള്ളം വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വെള്ളം എടുക്കാൻ വേണ്ടിയിട്ട് ഉമ്മറത്തേക്ക് വന്നതാണ്. അപ്പോൾ ഉമ്മറ ഡോറ് ഞാൻ പൂട്ടിയിട്ടേക്കാണ്. അപ്പോൾ ഇപ്പുറത്ത് കൂടെ വന്നാൽ ഞാൻ കുറച്ച് മീൻ വാങ്ങി. കുറേ ദിവസമായി മീൻ കറിയൊക്കെ കൂട്ടിയിട്ട്. അപ്പോൾ മീൻ ഈ ഗ്യാസ് ഇല്ലാത്തതുകൊണ്ട് കുക്കറിലുണ്ടോ മീൻ പൊരിക്കണത്. മീനിൻ്റെ തലയും ഇത് കൂടിയാണ്ട് മത്തിക്ക് 200 രൂപയാണ് മക്കളെ, നല്ല വില. അപ്പോൾ അര കിലോ മത്തി വാങ്ങി. അങ്ങനെ ഞാൻ ഈ കറണ്ടിൻ്റെ അടുപ്പാണ്, ഇവിടെ അടുപ്പില്ല കേട്ടോ. അപ്പോൾ ഈ കുക്കറിലാണ്. പിന്നെ അതിൻ്റെ ചട്ടിയൊന്നുമില്ല, പിന്നെ ഇതിൻ്റെ മുകളിൽ വെക്കണ എല്ലാ പാത്രങ്ങളും ഇല്ല. അപ്പോൾ ഞാൻ ഈ കുക്കറിൽ വെച്ചിട്ടാണ് കേട്ടോ മീൻ വറുത്തൊക്കെ ഒന്ന് കഴിക്കാൻ പൂതി. കുറേ ദിവസം ആയി ഞാൻ മീൻ വറുത്തൊക്കെ ഒന്ന് കൂട്ടിയിട്ട്. അങ്ങനെ മീനൊക്കെ വെച്ചിട്ടോ.
വേണ്ട.
ഒരു കഷ്ടം. അപ്പോൾ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ മക്കളെ ഫോണൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് വീണ്. ഇതിൻ്റെ ഇടയിൽ ഇവിടെ പച്ചവെള്ളത്തിന് നിൽക്കാം ഒരാൾ അപ്പുറത്തും അതൊന്നും പറയേണ്ട കഥ കിട്ടിയേ ഒക്കൂ. പിന്നെ ഇവിടെ ലൈറ്റും ഇല്ല. അപ്പോൾ വൈകുന്നേരമാണ് കേട്ടോ വീഡിയോ ഇടുന്നത്. രാവിലെ ഓരോ കലവിലൊക്കെ ഇട്ട് വീഡിയോ ഇടാണ്ട് വോയിസ് ഓവറൊക്കെ കൊടുക്കുന്ന വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ മീൻ വറുക്കലൊക്കെ കഴിഞ്ഞു.
മച്ചാ. കയ്യേകണം.
ഞാൻ പാത്രത്തിൽ തന്നെ ഞാൻ മീൻ കറിയും കൂട്ടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ലേശം എണ്ണയൊക്കെ ഒഴിച്ച് ആദ്യം ഉലുവ ഇട്ടു, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചിട്ടു, പിന്നെ തക്കാളിയൊക്കെ ഇട്ടു. പിന്നെ ആരെ മക്കളെ വോയിസ് ഓവർ കൊടുക്കാനും പോലും പറ്റില്ല ഈ ഇതിൻ്റെ ഇടയിലത്തെ ബഹളം എല്ലാം കൂടിയിട്ട്. അപ്പോൾ അത് ആ കറക്റ്റ് ടൈമിൽ കാര്യം പറയാൻ പറ്റിയില്ല കേട്ടോ. അങ്ങനെ ഞാൻ മുളകും പൊടിയും ഒക്കെ ഇട്ടു. എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെ ആണാവൂലേ കുട്ടികളൊക്കെ ആകുമ്പോൾ. അങ്ങനെ പുളി കലക്കി അതൊക്കെ ഒഴിച്ചു. അപ്പോൾ ഒരു കൈ കൊണ്ട് മൊബൈലും പിടിച്ചാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അതാണ് അങ്ങനെ അത് കാണിക്കാതിരുന്നത്.
അപ്പോൾ ഞാൻ ഇതിൽ തന്നെ മീൻ കറി വെക്കാമെന്ന് വെച്ചു. എനിക്ക് ഒരുപാട് വെള്ളം നീട്ടിയുള്ള കറിയൊന്നും ഇഷ്ടമല്ല കേട്ടോ. ഞാനിങ്ങനെ കുറച്ച് ഉപ്പും കൂടി ഇടുകയാണ്. ഒരു ഇത്തിരി കറി ആണ് ഇഷ്ടം. ഈ കുറേ വെള്ളമായിട്ട് ആ ചോറിലൊഴിച്ചാൽ അതങ്ങ് നീണ്ടങ്ങ് പോകും. അപ്പോൾ അതിന്റെ ടേസ്റ്റ് ഉണ്ടാവില്ല. ഉള്ളത് ഇത്തിരി ചാറാണ് നല്ലത്. അങ്ങനെ ഞാൻ കറിയൊക്കെ കുറച്ച് നേരം തിളച്ച് വന്നതിന് ശേഷം മത്തിയിട്ടു. അപ്പോൾ നോക്കുമ്പോൾ മല്ലിപ്പൊടി ഇല്ല മക്കളെ, മല്ലിപ്പൊടി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു സ്പൂൺ മല്ലിപ്പൊടിയും കൂടി ചേർക്കലുണ്ട് ഞാൻ കറിയിൽ കേട്ടോ. അപ്പോൾ മല്ലിപ്പൊടി ഇല്ല, മല്ലിപ്പൊടി തീർന്നു പോയി. അപ്പോൾ ഈ വെള്ളത്തിന്റെ ഇടയിൽ അതൊന്നും ശ്രദ്ധിച്ചില്ല. അങ്ങനെ കറിയൊക്കെ അടുപ്പത്ത് വെച്ചു, മീനൊക്കെ കറിയിലിട്ടു. നല്ലോണമൊക്കെ മീനൊക്കെ വേവണേ. 5 മിനിറ്റ് തിളച്ചാലൊന്നും പോരാ, അതൊന്നും മനസ്സൊക്കെ പിടിക്കൂല. അപ്പോൾ കറി ഇങ്ങനെ വറ്റി കുറുക്കി വരണം. അങ്ങനെ ഒരുപാട് വെള്ളമൊന്നും ഞാൻ വെക്കലില്ല. ഈ വെള്ളം പോലത്തെ കറിയൊന്നും ഇഷ്ടമല്ല. ഉള്ളത് ഒരു ഇത്തിരി അത് ചോറിലൊഴിച്ചാൽ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങി വരും. അത് മീൻ വേവ് ആവി വരുമ്പോഴത്തേനും കണ്ടോ കറി കുറുകി വരുന്നുണ്ടോ, അങ്ങനെ കുറുകി വരും കേട്ടോ. നല്ലോണം കുറുക്കായി വരും. ഒരുപാട് ഇതൊന്നും അതിൽ ചേർക്കണം ഞാൻ സവോള ചേർത്തില്ല കേട്ടോ. ഇപ്പോൾ ഈ ചൂട് കാലമായതുകൊണ്ട് സവോള ഒക്കെ ചേർത്ത് കഴിഞ്ഞാൽ പിറ്റേന്ന് രാവിലെ ആകുമ്പോഴത്തേനും കറി അങ്ങ് കേട് വരും. പിന്നെ ഫ്രിഡ്ജിലൊക്കെ വെക്കണം. പിന്നെ ഈ കറണ്ട് ബില്ലൊക്കെ കൂടും. ഫ്രിഡ്ജ് അവിടെ പുറത്താണ് കിടക്കണത്, അതൊന്നും അകത്തേക്ക് കൊണ്ടുവന്ന് വെച്ചിട്ടില്ല. അതിന് ചെറിയ കംപ്ലൈൻറ്റും ഉണ്ട്. സെക്കൻഡ് ഹാൻഡ് ഫ്രിഡ്ജാണ് കേട്ടോ. അത് കണ്ടിട്ടുണ്ടാവും പുറത്ത് കിടക്കുന്നത്. അത് ബാലൻസ് ആയാൽ പിന്നെ ഫ്രിഡ്ജിൽ വെക്കാനൊന്നും പറ്റില്ല. പിന്നെ ഉള്ളത് ഇത്തിരി കറിയൊക്കെ ഇട്ട് ഉണ്ടാക്കും. 2 ദിവസത്തേക്ക് കൂട്ടാനുള്ളത് ഉണ്ടാവും കേട്ടോ ഈ കറി തന്നെ ഞങ്ങൾക്ക്. കുറച്ച് കറി, ഉമ്മാക്ക് ഒരുപാട് കറി, അങ്ങ് കോരി അങ്ങ് ഒഴുക്കും കറി എടുത്തിട്ട് ആൾ. എന്താ കണ്ടോ, വറ്റി കുറുകി ഞാൻ തീ ഓഫ് ചെയ്തു കേട്ടോ. അങ്ങനെ മീൻ കറി നിൽക്കുമ്പം ഉമ്മ ഭക്ഷണം കഴിക്കുന്നു. അപ്പോൾ കുറേയൊക്കെ പുറത്തൊക്കെ പോയിരുന്നു, ഓരോരുത്തരോട് ഭക്ഷണമൊക്കെ ചോദിച്ചു. ആര് കൊണ്ടു കൊടുക്കാനാ, എന്നിപ്പോൾ ഒരാൾ ഭക്ഷണമൊക്കെ കൊണ്ടു കൊടുക്കുമോ? ഞാനതിൽ എവിടുന്നാ എന്താ കുപ്പിയിലെ വെള്ളം ഒഴിക്കുകയെന്നൊക്കെ പറഞ്ഞിട്ട് ആൾ കുറേ രാവിലെ എന്നിട്ട് പുറത്തിറങ്ങിയിട്ട് ഭക്ഷണം കിട്ടുമെന്നൊക്കെ ചോദിച്ചിട്ട് ആളവിടെ കിടപ്പാട്ടോ.
അങ്ങനെ കുറേ നേരം അവിടെ പുറത്ത് പോയിരുന്നു. ഫ്രണ്ടിൽ ഡോറ് അടച്ചിട്ടുണ്ടായിരുന്നു. ഉള്ളിൽ നിന്ന് കുട്ടികൾ തുറന്നിട്ട് കുട്ടികളും കൂടി പുറത്തോട്ട് പോവുക. അടുക്കളയിൽ ഒരു ജോലി എടുക്കാൻ പറ്റുന്നില്ല.
അപ്പൊ ചോറതവിടെ ഇരിക്കണ്, ചായ കാച്ചിയത് ഇരിക്കണ്.
ഉമ്മയും മക്കളും കൂടി ഉമ്മയുടെ പുറത്തേക്ക് ഇറങ്ങി മക്കളും പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അവർക്ക് എന്താ അറിയുക, അവരുടെ ചെറിയ പ്രായമല്ലേ.
അതൊന്നും തിന്നണ്ട, അതൊന്നും വേണ്ട.
അപ്പോൾ അത് കാരണം ഞാൻ ഡോറ് പൂട്ടിയിട്ടേക്കാണ് കേട്ടോ.
ഇവിടുത്തെ പറ്റില്ല, പെരേത്തെ പറ്റും.
ആകുമ്പോൾ പെട്ടെന്ന് അങ്ങ് ഇറങ്ങിപ്പോരല്ലോ.
അവിടെ ചോറ് വെച്ചിട്ടിരിക്കണം.
പിന്നെ അതിൽ കൂടെയൊക്കെ ചുറ്റി കറങ്ങിയിട്ട് പോയിരിക്കുക. എൻ്റെ അഹമ്മതിയാണത്.
ഞാൻ വിളമ്പി തന്നാൽ പറ്റൂല, എടുത്തന്നെ നമ്മൾ തൊടാൻ പാടില്ല.
എന്നിട്ട് ഓരോരുത്തർ പോകണ അവരോട് ഭക്ഷണം ചോദിക്കുക. അപ്പോൾ കുറേ നേരം ഇരുന്നിട്ട് പിന്നെ ആളവിടെ കിടന്നു. ഇങ്ങനെ അവിടെ നിന്നൊക്കെ എണീറ്റ് വന്ന് ഇങ്ങനെ ഭക്ഷണം കഴിക്കണതാണ് കേട്ടോ നിങ്ങൾ കണ്ടത്. അപ്പോൾ ഞാൻ ആ വീഡിയോസ് അതിൻ്റെ ഇടയിൽ ഇട്ടതാട്ടോ സ്ലിപ്പായിട്ട്. അങ്ങനെ തൊട്ടടുത്ത വീട്ടിലത്തെ അലക്കല്ല് ഇവിടെ കേട്ടോ. അവർക്ക് അലക്കല്ലില്ല. അപ്പോൾ അത് ഇവിടെ വന്നിട്ടാണ് കഴുകിയത്. അപ്പോൾ എൻ്റെ കുറ്റം പറയുകയാണ് പോയി കേൾക്കണത് കേട്ടോ. അവൾ ഇന്നെ ചെയ്യാത്തയില്ല, അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്നൊക്കെ പറയുകയാണ് അവളടുത്ത് പറയുകയാണ് കേട്ടോ. അത്താൻ്റെ അടുത്ത് വടക്കേപ്പുറത്ത് നിന്നിട്ട് കുറ്റം പറയുകയാണ് കേൾക്കണത്. അപ്പോൾ മറ്റുള്ളവരുടെ അടുത്ത് നമ്മൾ കുറ്റം ഇങ്ങനെ നിന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കും. അങ്ങനെ കഴിഞ്ഞാൽ എന്നിട്ട് അസുഖമൊക്കെ മാറി കഴിഞ്ഞ് നോർമലായി കഴിഞ്ഞാൽ ഞാനിതൊക്കെ കേൾപ്പിച്ചു കൊടുക്കും ഫോണിൽ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. നിങ്ങളിതൊക്കെ നിങ്ങളിങ്ങനെ പറഞ്ഞില്ലേ, എന്തിനാ നിങ്ങളൊക്കെ നോക്കിയിട്ട്? ആൺകുട്ടികളാണെങ്കിൽ ആൺകുട്ടികളെ പാട്ടിന് പോകും. ഇനി പെണ്ണായതുകൊണ്ടല്ലേ ഇപ്പോൾ അതൊക്കെ കേട്ട് നിൽക്കണത്. പെൺകുട്ടികളൊക്കെ ആരാ വീട്ടിലാണ് ജീവിക്കുക? നിങ്ങൾക്ക് അതിന് യോഗമില്ല. ഈ ഇതിനെയും കൊണ്ട് നടക്കണ്ടേ, ആര് നോക്കും? എനിക്കൊന്ന് ചെയ്താൽ മതിയെന്നൊക്കെ തോന്നും ഇതിൻ്റെ ആട്ടം തുപ്പൊക്കെ കേൾക്കുമ്പോൾ. അങ്ങനെ കേട്ടിട്ടുണ്ട് മറ്റുള്ളവരെ കുറ്റപ്പെടുത്തലുകളും കൂടി നമ്മൾ സഹിക്കുകയാണ്. എൻ്റെ ആദ്യത്തെ കെട്ടിയവന് എന്താടി ഉമ്മാനെ കാട്ടി ചോദിച്ചിട്ട് ഫസ്റ്റ് അറിയില്ലല്ലോ. ഞാനതിനെ മടാളത്ത് വെട്ടാണ്, ചോരതാ ഒലിക്കണ് പറഞ്ഞിട്ട് ഒച്ചം വിളി ഉണ്ടാക്കുക, ഓരോരുത്തരോട് പറഞ്ഞിരിക്കുക. എന്നിട്ട് അത് ആങ്ങളാർ ഏറ്റ് പാടുക, എന്നിട്ട് അങ്ങോട്ട് വിളി ഇങ്ങോട്ട് വിളി. അങ്ങനെ ആദ്യത്തെ കെട്ടിയവൻ വന്നിട്ട് എന്നെ പൊത്തിര തല്ലി. പിന്നീടാണ് ഒരു അഞ്ചാറ് മാസം കഴിഞ്ഞതിൻ്റെയൊക്കെ ശേഷമാണ് അവർക്ക് മനസ്സിലായത്. ആദ്യത്തെ ഭർത്താവിനോട് തന്നെ പറഞ്ഞ്, ആദ്യത്തെ ഭർത്താവ് ഉമ്മാക്ക് ചോറിൽ വിഷം കൊടുത്തേക്കണ്, മുതലെടുക്കാൻ നോക്കി കൊല്ലാൻ നോക്കി എന്നൊക്കെ. അപ്പോഴാണ് കക്ഷിക്ക് മനസ്സിലായത് ഇത് മാനസികപരമായിട്ട് ഇതിങ്ങനെ പറയുകയാണെന്ന്. എന്നെ നാണം കെടുത്തിയപ്പോൾ അപ്പോഴാണ് ഓൽക്ക് എന്നെ തല്ലിയത് അപ്പോൾ അറിഞ്ഞും കൊണ്ട് ഞാൻ ചെയ്തിട്ടല്ല ഇതിങ്ങനെ പറയുകയാണ്. കറണ്ട് പിടിപ്പിക്കുകയാണ്, ഫ്രിഡ്ജിലിട്ട് വച്ചിരിക്കുകയാണ്. ഇപ്പോൾ കറണ്ട് അടുപ്പ് ഉപയോഗിക്കണ പറ്റില്ല, ഫ്രിഡ്ജ് ഇതൊന്നും ഈ കക്ഷിക്ക് കണ്ടുകൂടാ, ഗ്യാസ് കണ്ടുകൂടാ ഈ അസുഖമാക്കി കഴിഞ്ഞാൽ. അപ്പോഴാണ് കക്ഷിക്ക് ആദ്യത്തെ കെട്ട് എനിക്ക് മനസ്സിലായത് ഇതിങ്ങനൊക്കെ പറയുകയാണെന്ന്. അന്ന് ആദ്യം എന്നെ തെറ്റിദ്ധരിച്ചിട്ട് ഒരുപാട് എന്നെ തല്ലി, ഇതിൻ്റെ വർത്താനം കേട്ടിട്ട് ഒരുപാട് എന്നെ തല്ലി. പക്ഷെ അറിയില്ലായിരുന്നു ഇത് ഇങ്ങനെ ആകുമ്പോൾ ഇങ്ങനെയൊക്കെ പറയുന്നുള്ളത്. പിന്നെയാണ് ആദ്യത്തെ ഭർത്താവിന് മനസ്സിലായത് ആദ്യം അവർ ഉമ്മാൻ്റെ ഭക്ഷണത്തിൽ വിഷമിട്ട് മുതലെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ഈഗോ ഒക്കെയാണ് പിന്നെ എൻ്റെ അടുത്ത് ജീവിതത്തിൽ വെച്ച് തീർത്തത് മക്കളെ. അപ്പോൾ ഈ പറയണില്ലേ, ഇതാവുമ്പോൾ നമ്മളെ ഭർത്താവിനും ദേഷ്യം വരും, കെട്ടിയവനക്കും ദേഷ്യം വരും. കെട്ടിയവനോട് പറയും രാത്രി പറയം വരുന്നുണ്ട് പറഞ്ഞിട്ട് നട്ട പാതിരാക്ക് ഡോറൊക്കെ തുറന്നിടും. ആ പറയം വന്നിക്കണ്, നീചർ വന്നിക്കണ്, പാണർ വന്നിക്കണ്, ഇങ്ങനെയൊക്കെയുള്ള പറച്ചിലാണ്. അങ്ങനെയൊക്കെ പറയേ. പക്ഷേ ആദ്യം കേൾക്കുമ്പോൾ തോന്നും ശരിയാണെന്ന്. എന്നിട്ട് നമ്മളടുത്ത് നമ്മളാണുങ്ങൾ വന്ന് തല്ലുണ്ടാക്കും. കെട്ടിയവനെയും ഭർത്താവിനും ഭാര്യയും കൂടി തല്ല് പിടിക്കുക. ഇത് എന്തൊരു മാനസികമാണെന്ന് എനിക്കും മനസ്സിലാവണില്ല. കുടുംബകലഹം ഉണ്ടാക്കുക. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ മക്കളെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇതൊക്കെയാണ് മക്കളെ നമ്മളെ ഡേ my life എന്നൊക്കെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്, സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
കാലുമ്മക്ക്.
അപ്പോൾ നമ്മളെ വീട്ടിലത്തെ പൂച്ചക്കുട്ടി വന്ന് വീട്ടിൻ്റെ മുകളിൽ കളിക്കുകയാണ് കേട്ടോ. അപ്പോൾ മക്കളെ, ഇങ്ങനത്തെ ഗതിയൊന്നും ആർക്കും വരാതിരിക്കട്ടെ. ഇനിയൊരു ജന്മമുണ്ടെങ്കിൽ ഉമ്മാൻ്റെ വയറ്റിൽ പിറക്കരുതേ എന്നാണ് എൻ്റെ പ്രാർത്ഥന. അത്രയ്ക്ക് ഞാൻ ഈ ജന്മം കൊണ്ട് അനുഭവിച്ചു, എല്ലാം കൊണ്ടും ഒരുപാട് ഒരുപാട് പഴി കേൾക്കേണ്ടിവന്നു, ഒരുപാട് കഷ്ടപ്പെട്ട്. വേറെ എല്ലാവരാണെങ്കിൽ എന്നാ ആത്മഹത്യ ചെയ്തേനെ.